മലയാള സിനിമയിലേക്കു പല നായിക നടിമാർ വന്നിട്ടുണ്ടെങ്കിലും കാവ്യ മാധവനോളം ജനശ്രദ്ധ ലഭിച്ചവർ കുറവാണ്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു കാവ്യ. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജുള്ള കാവ്യക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ തുടരെ ലഭിച്ചു. Dileep Kavya ജോഡി ഓൺ സ്ക്രീനിൽ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇവർ പിന്നീട് ജീവിതത്തിലും ഒരുമിച്ചു. 2017-ൽ വിവാഹിതയായ ശേഷമാണ് കാവ്യ അഭിനയരംഗത്തു നിന്നും ഇടവേളയെടുത്തത്. പിന്നെയും ആണ് നടിയുടെ അവസാന സിനിമ. വിവാദങ്ങൾ കാരണം കുറച്ചു കാലം ലൈം ലൈറ്റിൽ നിന്ന് മാറി നിന്നെങ്കിലും കാവ്യ മാധവൻ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്.
ജയിച്ചു എന്ന് കരുതണ്ട. അഹങ്കാരത്തിന്റെ ഈ ചിരി അധികാലം ഈ മുഖത്തുണ്ടാവില്ല. താരയാ പറയുന്നത്.
ലക്ഷ്യ എന്ന തന്റെ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഫോട്ടോഷൂട്ടുകളിലൂടെയാണ് കാവ്യ സോഷ്യൽ മീഡിയയിലെത്തുന്നത്. ലക്ഷ്യയുടെ വസ്ത്രങ്ങളിൽ അതീവ സുന്ദരിയായാണ് കാവ്യയെ ആരാധകർ കാണാറുള്ളത്. കാവ്യയുടെ സൗന്ദര്യത്തിന് ഇന്നും കോട്ടം തട്ടിയിട്ടില്ലെന്ന് ആരാധകർ പറയുന്നു. കറുത്ത നിറത്തിലുള്ള ഔട്ട്ഫിറ്റാണ് കാവ്യ ഇത്തവണ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മറുവശത്ത് കറുത്ത നിറത്തിലുള്ള ഔട്ട്ഫിറ്റിൽ നടി manju warrier കഴിഞ്ഞ ദിവസം തിളങ്ങിയതാണ്. Empuraan സിനിമയുടെ trailer ലോഞ്ചിനാണ് കറുത്ത നിറത്തിലുള്ള സ്യൂട്ട് ധരിച്ച് manju എത്തിയത്. സ്റ്റൈലിഷ് ലുക്കാണ് manju തെരഞ്ഞെടുത്തതെങ്കിൽ ട്രഡീഷണൽ ലുക്കാണ് കാവ്യ തെരഞ്ഞെടുത്തത്. രണ്ടുപേരുടെയും ലുക്കിനെ നിരവധി പേർ പ്രശംസിക്കുന്നുണ്ട്. ഔട്ട്ഫിറ്റിന്റെ കാര്യത്തിൽ പുതിയ പരീക്ഷണങ്ങൾ manju warrier ഇന്ന് നടത്തുന്നുണ്ട്. പല ലുക്കുകളും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പണ്ടത്തേക്കാൾ സ്റ്റൈലിഷ് ആണ് manju warrier ഇന്ന്. നടിയെ ഒരുക്കുന്നത് പ്രമുഖ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും സ്റ്റൈലിസ്റ്റുകളുമാണ്. അടുത്ത കാലത്ത് മഞ്ജുവിന്റെ വൈറൽ ആയ പല ലുക്കുകളും സ്റ്റൈൽ ചെയ്തിരിക്കുന്നത് സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റായ ലിജി പ്രേമനാണ്. മറുവശത്ത് കാവ്യക്കും ഇതിന് ടീമുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ് കാവ്യക്ക് മിക്കപ്പോഴും മേക്കപ്പ് ചെയ്യുന്നത്. കാവ്യക്ക് ഉണ്ണി ചെയ്യുന്ന ഹെയർ സ്റ്റൈലും മേക്കപ്പുമെല്ലാം എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അതേസമയം മഞ്ജുവിനെ പോലെ കോസ്റ്റ്യൂമിനും മേക്കപ്പിനുമെല്ലാം വലിയ ടീം കാവ്യക്കില്ല. സ്വന്തം സ്ഥാപനത്തിന്റെ വസ്ത്രങ്ങളാണ് കാവ്യ ധരിക്കുന്നതും. ഔട്ട്ഫിറ്റ് സെലക്ഷനിലും സ്റ്റൈലിംഗിലുമെല്ലാം കാവ്യക്ക് പ്രത്യേക മിടുക്കുണ്ടെന്ന് ആരാധകർ പറയാറുണ്ട്. ഉണ്ണിക്ക് മുമ്പ് കാവ്യ തന്നെയായിരുന്നു സ്വന്തം മേക്കപ്പ് ചെയ്തിരുന്നത്. മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ഇതിന് കാവ്യ അനുവദിച്ചിരുന്നില്ല. അടുത്ത കാലത്താണ് manju warrier സ്റ്റൈലിംഗിലും മറ്റും ശ്രദ്ധ കൊടുത്തത്. അതും പ്രൊഫഷന്റെ ഭാഗമായി.
Only I think it's because of the, I would like to believe beauty lies in the eyes of the beholder. So I think you look at me with love, so I look beautiful to you.
എന്നാൽ കാവ്യ എന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. കാവ്യ അഭിനയരംഗത്ത് സജീവമല്ലാതായിട്ട് വർഷങ്ങളായി. പ്രിയ നടി തിരിച്ച് വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.